ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒക്കെ വന്നിട്ട് വീഡിയോ വരാതിരിക്കാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്. അതിനുശേഷം വീണ്ടും സ്ട്രൈക്ക് കിട്ടി. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് ഒന്നും വരാതിരുന്നത്. ഇന്നാണ് സ്ട്രൈക്ക് മാറിയത്. മൂന്നാമത്തെ സ്ട്രൈക്കാണ് ചാനലിൽ വരുന്നത്. ആദ്യത്തെ സ്ട്രൈക്ക് നമ്മുടെ അസീൽ കോഴികളുടെ ഒരു ഷോയുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. അത് നമ്മൾ അപ്പീൽ കൊടുത്ത് ആ സ്ട്രൈക്ക് അവർ റിമൂവ് ചെയ്തു. ഇപ്പം നിലവിൽ രണ്ട് സ്ട്രൈക്കാണ് ഉള്ളത്. അതിലെ രണ്ട് ഫൈറ്റർ ബ്രീഡിങ്ങിനെ കുറിച്ച് ചെയ്ത ഒരു വീഡിയോ, പിന്നെ കോഴികളിലെ മുറിവുമായി ബന്ധപ്പെട്ട് മുറിവിന് എന്ത് മരുന്നാണ് കൊടുക്കുക അല്ലെങ്കിൽ എന്ത് മരുന്നാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഈ രണ്ട് വീഡിയോയ്ക്കാണ് ഇപ്പം നിലവിൽ സ്ട്രൈക്ക് ഉള്ളത്. ആദ്യത്തെ ഫൈറ്ററിൻ്റെ സ്ട്രൈക്കിന് അപ്പീൽ കൊടുത്തു, അവർ പക്ഷേ ആ സ്ട്രൈക്ക് റിമൂവ് ചെയ്തിട്ടില്ല. രണ്ടാമത്തെ സ്ട്രൈക്ക് നമ്മൾ അപ്പീൽ കൊടുത്തു, അത് റിമൂവ് ചെയ്തു. ഇപ്പം നിലവിൽ ആക്റ്റീവായിട്ട് ഒരു സ്ട്രൈക്ക്, അതായത് ഫൈറ്റർ ബ്രീഡിങ്ങിൻ്റെ സ്ട്രൈക്ക് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു തീരുമാനം എടുത്തു, നമ്മൾ എത്ര ഫാമിംഗ് കണ്ടൻറ്റ് അങ്ങനെയുള്ള ഇതിനൊന്നും സ്ട്രൈക്ക് കിട്ടില്ല എന്നുള്ള രീതിയിൽ വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനത്തിലൊക്കെ തെരഞ്ഞു പിടിച്ച് സ്ട്രൈക്ക് തരികയാണ് യൂട്യൂബ്. എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ ഫാമിംഗ് കണ്ടൻറ്റുകൾ മാത്രമല്ല, ഇങ്ങനെ സ്ട്രൈക്ക് തരാൻ വേണ്ടി നമ്മളൊരു ഫാമിംഗ് കണ്ടൻറ്റുകൾ മാത്രം ചെയ്യണ്ടല്ലോ. അപ്പോൾ എല്ലാ ടൈപ്പിലുള്ള വീഡിയോസും നമ്മുടെ ഈ ചാനലിൽ ഇനി വരും. അതായത് നമ്മുടെ ചാനലിൻ്റെ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ Aviyal Media, അതായത് അവിയൽ പരുവത്തിലുള്ള ഒരു വീഡിയോസ് ആയിരിക്കും ഇനി നമ്മുടെ ചാനലിൽ വരുന്നത്. ഫാമിലി വ്ളോഗ്സ് ഉണ്ടാവും, കുക്കിംഗ് ഉണ്ടാവും, ട്രാവലിംഗ് ഉണ്ടാവും, റിവ്യൂസ് ഉണ്ടാവും, ഫാമിങ്ങും ഉണ്ടാവും. അതായത് ഫാം, നമ്മളെ ഫാം വിസിറ്റിംഗ് വീഡിയോസ്, അങ്ങനത്തെ വീഡിയോകളൊക്കെ ഇനി നമ്മുടെ ചാനലിൽ കൂടുതലായിട്ട് വരും. ഫാമിങ്ങിൻ്റെ ടിപ്പുകൾ മാത്രം നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരുന്നത്, അത് കാണാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ പലരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് തുടരാം, കാരണം അതും നമ്മുടെ ചാനലിൽ ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ളൊരു ചാനലായിരിക്കും ഇനി വരുന്നത്. കാരണം ഏതിനാണ് സ്ട്രൈക്ക് കിട്ടുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മൾ സ്ട്രൈക്ക് കിട്ടാൻ വേണ്ടി മാത്രം ഫാമിംഗ് കണ്ടന്റുകൾ ചെയ്യണ്ടല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇനി നമുക്ക് പുതിയ പുതിയ മാറ്റങ്ങളുമായിട്ട് പുതിയ പുതിയ വീഡിയോകൾ വരും.